ഡോക്ടറെ കാണാൻ ആശുപത്രിയിൽ അതിരാവിലെ എത്തി ക്യൂ നിൽക്കേണ്ട മഹാദുരിതത്തിന് അറുതിയാകുന്നു. സംസ്ഥാനത്തെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള 426 ആശുപത്രികളിൽ ഇ ഹെൽത്ത് സംവിധാനം സജ്ജമായി. ഇതിൽ 334 ആശുപത്രികളിൽ വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി OP ടിക്കറ്റും ആശുപത്രി അപ്പോയിന്റ്മെന്റ് എടുക്കാനും കഴിയുന്ന ഇ ഹെൽത്ത് സംവിധാനം സജ്ജമാക്കിയിട്ടുണ്ട്. പലരും ഇതുപയോഗിക്കാതെ ഇപ്പോഴും അതിരാവിലെ പോയി ക്യൂ നിൽക്കുകയാണ്. സമയനഷ്ടവും ദുരിതവുമാകും ഫലം. അല്പമൊന്ന് മനസ്സ് വെച്ചാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ നിന്നും നമുക്ക് തന്നെ ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് എടുക്കാവുന്നതാണ്. ഈ സംവിധാനം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭ്യർത്ഥിച്ചു. OP ടിക്കറ്റുകൾ, ടോക്കൺ സ്ലിപ്പുകൾ എന്നിവ പ്രിന്റ് എടുക്കാനും കഴിയും. ഇതിലൂടെ അവരവരുടെ സൗകര്യമനുസരിച്ച് ഡോക്ടറെ കാണാൻ സാധിക്കുന്നു. മാത്രമല്ല, ആശുപത്രികളിലെ ക്യൂവും ഒഴിവാക്കാൻ സാധിക്കുന്നു. സ്മാർട്ട് ഫോണും കമ്പ്യൂട്ടറും ഉപയോഗിച്ചും അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും ഈ സേവനം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആദ്യമായി യുണീക്ക് ഹെൽത്ത് ID സൃഷ്ടിക്കണം. ഇ ഹെൽത്ത് വഴിയുള്ള സേവനങ്ങൾ ലഭിക്കുവാൻ ആദ്യമായി തിരിച്ചറിയൽ നമ്പർ അഥവാ UHID സൃഷ്ടിക്കണം. ഇതിനായി www.ehealth.kerala.gov.in എന്ന പോർട്ടലിൽ കയറി രജിസ്റ്റർ ലിങ്ക് ക്ലിക്ക് ചെയ്യണം. അതിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. തുടർന്ന് ആധാർ രജിസ്റ്റർ ചെയ്ത നമ്പറിൽ OTP വരും. ഈ OTP നൽകി വെരിഫൈ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആധാർ നമ്പർ നൽകിയ വ്യക്തിയുടെ പേര്, വയസ്സ്, വീട്ടുപേര്, ജില്ല എന്നിവ വരും. അതിനു താഴെയുള്ള കോളത്തിൽ മൊബൈൽ നമ്പർ നൽകി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ UHID number ലഭ്യമാകും. ഈ UHID number മൊബൈലിൽ മെസ്സേജായും വരും. ഇത് സൂക്ഷിച്ചു വെക്കേണ്ടതാണ്. ഈ തിരിച്ചറിയൽ നമ്പർ ഉപയോഗിച്ച് ആശുപത്രിയിലേക്കുള്ള നിശ്ചിത തീയതിയിലേക്കും സമയത്തും അപ്പോയിൻമെന്റ് എടുക്കാൻ സാധിക്കും. ആദ്യ തവണ UHID number തന്നെയാണ് പാസ്വേഡായി ഉപയോഗിക്കേണ്ടത്. എങ്ങനെ അപ്പോയിൻമെന്റ് എടുക്കാം? ഇ ഹെൽത്ത് പോർട്ടലിന്റെ മുകൾ വശത്തുള്ള login for online appointment click ചെയ്യുക. മൊബൈലിൽ ലഭിച്ച UHID number ID-ആയും പാസ്വേഡുമായി ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ പുതിയ പാസ്വേഡ് നൽകണം. 8 അക്ഷരങ്ങളിൽ കൂടുതലുള്ള പാസ്വേഡാണ് നൽകേണ്ടത്. ഇംഗ്ലീഷിലെ ഒരു വലിയ അക്ഷരവും ചെറിയ അക്ഷരവും അടക്കവും സ്പെഷ്യൽ ക്യാരക്ടർ എന്നിവയും ഉണ്ടായിരിക്കണം. ആശുപത്രികളിൽ നിന്ന് ലഭിച്ച UHID ആണെങ്കിൽ പാസ്വേഡ് ലഭിക്കുവാനായി ഈ പോർട്ടലിൽ ഫോർഗോട്ട് ക്ലിക്ക് ചെയ്ത് ആവശ്യപ്പെടുന്ന വിവരങ്ങൾ നൽകി പുതിയ പാസ്വേഡ് കരസ്ഥമാക്കേണ്ടതാണ്.
പുതിയ പാസ്വേഡ് നൽകി അതിന് താഴെ കാണുന്ന ക്യാപ്ച അക്ഷരങ്ങൾ അതുപോലെ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ വരുന്ന പേജിൽ ഇടതുവശത്തുള്ള ന്യൂ അപ്പോയിൻമെന്റിൽ ക്ലിക്ക് ചെയ്യുക. റഫറൽ ആയാണോ നേരിട്ടാണോ ഡോക്ടറെ കാണുന്നത് എന്നും നൽകണം. മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ വിവിധ OP ചികിത്സയ്ക്ക് റഫറൽ ആവശ്യമാണ്. അതിനാൽ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ ഡോക്ടറെ കാണിച്ച് റഫറൽ വാങ്ങിച്ചിരിക്കണം. റഫറൽ ലെറ്റർ ഉണ്ടെങ്കിൽ യെസ് എന്നും ഇല്ലെങ്കിൽ നോ എന്നും ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് നൽകുക. റഫറൽ നൽകിയില്ലെങ്കിൽ റഫറൽ ഇല്ലാത്ത ആശുപത്രികളിൽ കാണിക്കും. റഫറൽ ഉണ്ടെങ്കിൽ ആ റഫറൽ ലെറ്റർ ആശുപത്രിയിലെത്തുമ്പോൾ നൽകേണ്ടതാണ്.
റഫറൽ യെസ് ആണ് നൽകുന്നതെങ്കിൽ റഫർ ചെയ്യുന്ന ഡോക്ടറുടെ പേര്, റഫറൽ ചെയ്ത ആശുപത്രി, റഫറൽ ചെയ്ത ഡിപ്പാർട്ട്മെന്റ് എന്നിവ നൽകി പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് വരുന്ന അപ്പോയിൻമെന്റ് ഫോമിൽ ജില്ല, കാണിക്കേണ്ട ഏതു തരം ആശുപത്രി, ആശുപത്രിയുടെ പേര്, ഡിപ്പാർട്ട്മെന്റ് എന്നിവ നൽകി പ്രൊസീഡ് നൽകുക. അതിനുശേഷം വരുന്ന പേജിൽ തീയതി സെലക്ട് ചെയ്ത് വരുമാനം കൂടി നൽകുക. ആ തീയതി ലഭ്യമാണോ എന്നറിയാൻ ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്യണം. ആ ദിവസം ചികിത്സ ലഭ്യമാണെങ്കിൽ അതിനു താഴെ ആ ദിവസത്തേക്കുള്ള ടോക്കണുകൾ കാണാം. രോഗികൾ അവർക്ക് സൗകര്യപ്രദമായ സമയവും ടോക്കണും ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം അപ്പോയിൻമെന്റ് നൽകുമ്പോൾ നമ്മൾ നൽകിയ അപ്പോയിൻമെന്റ് വിവരങ്ങൾ വരും. തുടർന്ന് പ്രിന്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ PDF ആയി ആശുപത്രി അപ്പോയിൻമെന്റ് വരും. ഇത് പ്രിന്റ് എടുക്കാനും സാധിക്കും. ടോക്കൺ വിവരങ്ങൾ SMS ആയും ലഭിക്കുന്നതാണ്. ഇത് ആശുപത്രിയിൽ കാണിച്ചാൽ മതിയാകും. ഇതേപോലെ പിന്നീട് ആശുപത്രി അപ്പോയിൻമെന്റ് എടുക്കാനും അപ്പോയിൻമെന്റിന്റെ വിവരങ്ങൾ അറിയാനും സാധിക്കുന്നതാണ്. സംശയങ്ങൾക്ക് ദിശ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്. ആശുപത്രിയിൽ അതിരാവിലെ പോയി ക്യൂ നിൽക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് ഓൺലൈൻ വഴി ആശുപത്രി അപ്പോയിൻമെന്റ് എടുക്കാൻ. നമുക്കും ഒന്ന് നോക്കിയാലോ?